ഈ വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികളും ഒപ്പം ചേരുകയാണ്. ആദ്യം പ്രശാന്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത് തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബുവിന്റെ വീട്ടിൽ നിന്നാണ് ഒപ്പം ചേരുന്നത്. പ്രശാന്ത്, അവിടെ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഷിജ, ഇവിടെ അരുൺ ബാബുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആദ്യം മൃതദേഹം പക്ഷേ എത്തുക അരുൺ ബാബുവിൻ്റെ ഭാര്യ വസതിയിലേക്കാണ്. അവിടെ നിന്നാണ് ഭാര്യയ്ക്കും കുട്ടികൾക്കും ഒപ്പം മൃതദേഹം ഈ അരുൺ ബാബു ജനിച്ചു വളർന്ന ഈ വീട്ടിലേക്ക്, കുര്യാത്തിലെ വീട്ടിലേക്ക് എത്തുക. നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ വൈകിട്ടോടെ കൂടി മാത്രമാണ് മൃതദേഹം ഈ വീട്ടിലേക്ക് എത്തുക. ഭാര്യയും രണ്ട് കുട്ടികളും നിലവിൽ അവരുടെ വീട്ടിലാണുള്ളത്. അരുൺ ബാബു 7 മാസം മുൻപ്, അതായത് 8 വർഷത്തോളമായി ജോലി ചെയ്തിരുന്ന അരുൺ ബാബു, വിദേശത്ത് ജോലി ചെയ്തിരുന്ന അരുൺ ബാബു തിരിച്ച് നാട്ടിലേക്ക് എത്തിയിരുന്നു. പിന്നീട് 7 മാസം മുൻപാണ് അരുൺ ബാബു മടങ്ങിപ്പോയത്. വീട് വെക്കുന്ന അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് വീണ്ടും അദ്ദേഹം വിദേശത്തേക്ക് പോയത്. നമ്മൾ അല്പസമയം മുൻപ് അദ്ദേഹത്തിൻ്റെ ഈ കുരിയാത്തിലുള്ള പുതിയ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്ക് പോയിരുന്നു. സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടുള്ള വീടാണ്. അതിൻ്റെ പണി മുഴുവനായി പൂർത്തിയാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പൂർത്തിയാക്കുക അടക്കമുള്ള ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട്, അതായത് സ്വന്തമായൊരു വീട്, അതിൽ സ്വസ്ഥമായി കിടക്കുക എന്നൊരു സ്വപ്നം ബാക്കിയാക്കിക്കൊണ്ടാണ് അരുൺ ബാബു മടങ്ങിയിരിക്കുന്നത്. അരുൺ ബാബുവിൻ്റെ നാടും അത്തരം വിയോഗ വാർത്തകളിൽ ഞെട്ടിത്തന്നെയാണ് ഇരിക്കുന്നത്. ഇപ്പോഴും അവർക്കതിൻ്റെ ദുഃഖത്തിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ല. എപ്പോഴേക്കാണ് എത്തുന്നതെന്ന് പറയുന്നുണ്ടോ?
ഇത്
എപ്പോഴേക്കാണ് എത്തിക്കുക എന്നുള്ളത്?
3 മണിയാവും.
3 മണി കഴിയും.
3 മണി.
ഏകദേശം 5 മണിയോടുകൂടി എത്തുമെന്നാണ് അറിവ്. അത് പൂവത്തൂർ ഇറക്കിയിട്ടേ വരുള്ളൂ.
ബാക്കിയുള്ളവരൊക്കെ അവിടെയാണോ ഉള്ളത്?
കുറേ പേര് അവിടെ ഉണ്ട്, ബാക്കിയുള്ളവർ ഇവിടെ ഉണ്ട്. അവിടെ ഭാര്യ വീട്ടിൽ ഇറക്കി അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടേ ഇവിടെ വരുള്ളൂ. അടക്കം ഇവിടെയാണ്, കുര്യാതിയിലാണ്.
എങ്ങനെയായിരുന്നു നാട്ടുകാർക്ക്? നിങ്ങൾ
നാട്ടുകാർക്ക് ഒരു പരോപകാരി എന്ന് തന്നെ പറയാം. CPIM DYFI ആയിട്ട് ഉള്ള പ്രവർത്തനവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നാടുമായിട്ടുള്ള നല്ല ബന്ധവും നമ്മളെ നാട്ടുകാരും ആയിട്ടുള്ള നല്ലൊരു ബന്ധമാണ് കാത്തു സൂക്ഷിച്ചിരുന്നത്. പിന്നെ ഈ ക്രിക്കറ്റ് അസോസിയേഷൻ, ഈ ക്രിക്കറ്റ് കളിയുടെ ഓൾറൗണ്ടറൊക്കെ ആയിരുന്നു. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ നാടുമായിട്ട് നല്ലൊരു ബന്ധമുള്ളൊരു, പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ നല്ല സ്വഭാവമുള്ള ഒരാളാണ്.
ഇതാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇവിടെ എല്ലാവർക്കും വളരെ കാര്യമായിരുന്നു അരുൺ ബാബുവിനെ. ഇവിടുത്തെ കലാ സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ പൊതുപ്രവർത്തനത്തിലുമൊക്കെ തന്നെ സജീവമായി നിന്നതാണ് അരുൺ ബാബു. അരുൺ ബാബുവിൻ്റെ വീടിന് മുന്നിൽ നമുക്കറിയാം, അരുൺ ബാബുവിന് ഇനി ഉള്ളത് ഒരു സഹോദരൻ മാത്രമാണ്. സഹോദരി നേരത്തെ ബാംഗ്ലൂരിൽ പഠിക്കുന്ന സമയത്ത് പനി ബാധിച്ച മരിക്കുന്ന സാഹചര്യം ഉണ്ട്. അച്ഛൻ അതിന് മുൻപേ മരിച്ചു. ആ അച്ഛനും സഹോദരിയും അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വീടിനടുത്തായി തന്നെയുള്ളൊരു 7 സെന്റ് സ്ഥലം, അവിടെയാണ് അരുൺ ബാബുവിനും അന്ത്യവിശ്രമം ഒരുക്കുക എന്നുള്ളതാണ്. ആ ഒരുക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഏതായാലും വൈകിട്ട് 5 മണിയോടുകൂടി മൃതദേഹം എത്തുമെന്നാണ് ഇപ്പോൾ നാട്ടുകാർക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അത് ഏറെക്കുറെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രജിത്ത് സൂചിപ്പിച്ച സമയവുമായി കണക്കാക്കുമ്പോൾ ഏറെക്കുറെ ആ സമയത്തേക്ക് മാത്രമാണ് എത്തുക. അത് ആദ്യം ഭാര്യ വീട്ടിലെത്തി അവിടെ നിന്നായിരിക്കും ഇവിടേക്ക് എത്തുക. അല്പസമയം മുമ്പാണ് അരുൺ ബാബുവിൻ്റെ അമ്മയെ ഈ മരണവിവരം അറിയിച്ചത്. ഇതുവരെ അമ്മയോട് ആരും ഇക്കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. ആര് പറയും എന്നൊരു ആശങ്ക ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും ഉണ്ടായിരുന്നു. ഒടുവിൽ അത് പറയാത്ത തരമില്ല എന്നൊരവസ്ഥയിലേക്ക് അവർ എത്തുകയും പിന്നീട് പറയുമുണ്ട്. അതിൻ്റെ ഒരു അമ്മയുടെ സങ്കടവും എല്ലാം തന്നെ ഈ വീടിലും ആ പരിസരങ്ങളിലുമെല്ലാം തന്നെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ശ്രീജ.
പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ ഈ മരിച്ച ഓരോരുത്തരുടെ കുടുംബത്തിലും അവരുടെ എല്ലാം എല്ലാമായിരുന്ന ആ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ആളുകൾ തന്നെയാണ് ഈ മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായൊരു വസ്തുത.